ഇന്ന് ഞങ്ങളുടെ ഹോസ്പിറ്റലിൻ്റെ ഒരു ക്രിസ്മസ് ട്രീ ഡെക്കറേഷൻ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് അപ്പൂസും എൻ്റെ കൂടെ ഹോസ്പിറ്റലിലെത്തിയായിരുന്നു. വന്നപ്പോൾ മുതലേ അവൻ ചോദിക്കുകയാണ്, അമ്മ ക്രിസ്മസ് ട്രീ വെക്കുന്നില്ലേ വെക്കുന്നില്ലേ. അങ്ങനെ പേഷ്യൻ്റൊക്കെ ഒന്ന് കുറഞ്ഞതിന് ശേഷം ആർഷയും അപ്പൂസും കൂടെ ക്രിസ്മസ് ട്രീ ഡെക്കറേഷൻ്റെ പരിപാടിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഹോസ്പിറ്റലിൽ എന്താഘോഷം വന്നാൽ ഡെക്കറേഷൻ പരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ ആർഷയാണ് ചെയ്യാറ് കേട്ടോ. അവൾക്കതിനൊരു പ്രത്യേകതരം കഴിവുമുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടെ ആ ക്രിസ്മസ് ട്രീ ഒക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് നടക്കുവാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ചുറ്റിനുണ്ട്, ഗിരിജേസ്റ്ററുണ്ട്, ലിൻസിയുണ്ട്, ഞാനുണ്ട്, ആർഷയുണ്ട്. അങ്ങനെ എല്ലാവരും ചുറ്റിനും നിന്ന് അവളെ ഹെൽപ്പ് ചെയ്യുന്നു, അവളോട് സംസാരിക്കുന്നു. അങ്ങനെ പല പണികളും നടക്കുന്നുണ്ട്. പേഷ്യൻ്റ് ഒരു സൈഡിൽ കൂടെ ഉണ്ട് കേട്ടോ. അവരുടെ കാര്യങ്ങൾ ഞങ്ങൾ ഇടയ്ക്ക് നോക്കുന്നുണ്ടേ. അങ്ങനെ ഡെക്കറേഷനൊക്കെ അപ്പൂസും കൂടെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇതൊക്കെ ഒന്ന് അഴിച്ച് പണിയാൻ. ഓരോന്ന് ആർഷ ഡെക്കറേറ്റ് ചെയ്യുന്നു, അവൻ ഊരിയിട്ട് ഒന്നുകൂടെ അത് ഇടുന്നു. അങ്ങനെ പണികളൊക്കെ സൈഡിൽ നടക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ ടേബിളിൻ്റെ പുറത്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു ക്രിസ്മസ് ട്രീ മാത്രമാണ് കേട്ടോ ഇത്. പിന്നെ അതും ഒരു സന്തോഷമല്ലേ. എല്ലാ വർഷവും ഞങ്ങളിങ്ങനെ ചെറിയ തോതിലൊരു ക്രിസ്മസ് ട്രീ ഡെക്കറേഷനൊക്കെ ചെയ്ത് ക്രിസ്മസ് ഫ്രണ്ടിനെയൊക്കെ സെലക്ട് ചെയ്യാറുണ്ട്. അത് ഞങ്ങൾക്കിടയിൽ നമ്മുടെ ഡ്യൂട്ടിക്കിടയിലൊക്കെ എല്ലാവരുമായിട്ടുള്ളൊരു സന്തോഷമാണ്. അപ്പോൾ അപ്പൂസ് ആണെങ്കിൽ നല്ല ഹാപ്പി ആയത്, അവനൊരുപാട് സന്തോഷമായി. ഇങ്ങനെയൊക്കെ ഇടയ്ക്ക് ഇടയ്ക്ക് നമ്മുടെ ലിൻസി പേഷ്യൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ക്രിസ്മസ് ട്രീ ഒരുവിധം ഫൈനൽ ലുക്കിലെത്തി. അങ്ങനെ ലൈറ്റ്സൊക്കെ സെറ്റപ്പ് ചെയ്തപ്പോൾ ഫിനിഷിംഗ് പോയിന്റിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ക്രിസ്മസ് ട്രീ കേട്ടോ. അപ്പോൾ ഈ ചെറിയ ക്രിസ്മസ് ട്രീ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക്, സപ്പോർട്ട്, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ tata, bye bye, okay, see you.